അപ്പോൾ ഇത് മൊത്തം ഒരു പുകയാണ്. ഈ ഇവരുടെ ബിസിനസ് സ്ഥാപനങ്ങൾ മുഴുവൻ പുകയാണ്. ഇവരുടെ കമ്പനികളെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ചു ഇപ്പോൾ യമരാജ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇവരുടെ തന്നെ ഒരു കമ്പനിയായിട്ട് നമ്മൾ വെബ്സൈറ്റുകൾ കാണാൻ പറ്റും ഇവരുടെ. ഇപ്പോൾ യമരാജ് ഗ്രൂപ്പ് എന്താണ് അതിൽ നോക്കുമ്പോൾ അതിൽ അവരുടെ ഒരു പ്രധാനപ്പെട്ട പ്രൊഡക്റ്റ് കൊച്ചമ്മണീസ് ഫുഡ് പ്രൊഡക്റ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് കൊച്ചമ്മണീസ്. ഈ കൊച്ചമ്മണീസ് എന്ന് പറഞ്ഞൊരു മസാല കമ്പനിയാണ്, ഒരു പ്രാദേശികമായിട്ട് എവിടെയോ തുടങ്ങിയ, പാലക്കാടോ മറ്റോ തുടങ്ങിയ ഒരു കമ്പനിയാണ്. അത് ഇവർ ടേക്ക് ഓവർ ചെയ്തതാണ്. അപ്പോൾ അവരുടെ വെബ്സൈറ്റിൽ പോയാൽ നമുക്ക് മസാലയൊക്കെ വാങ്ങാൻ കിട്ടും. ഇനി ട്രെൻഡി റോയ് എന്ന് പറയുന്ന ഒരു അപ്പാരൽ കമ്പനി അതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ വെബ്സൈറ്റിൽ പോയി നോക്കുമ്പോൾ അതിൽ കുട്ടികളുടെ മുതൽ പുരുഷന്മാരുടെ സ്ത്രീകളുടെയൊക്കെ വസ്ത്രങ്ങളുണ്ട്, റെഡിമെയ്ഡ് വസ്ത്രങ്ങളാണ്. എല്ലാത്തിനും 399 രൂപയാണ് വില മിക്കതിനും നമ്മൾ നോക്കും. പക്ഷേ എല്ലാം പോകുമ്പോൾ മേടിക്കാൻ പറ്റില്ല, എല്ലാം സോൾഡ് ഔട്ടാണ്, ഒന്നും മേടിക്കാൻ കിട്ടില്ല നമുക്കതിൽ നിന്ന്. പിന്നെ ബ്ലാക്ക് കോഫി എന്ന് പറയുന്ന കാപ്പിപ്പൊടി വിൽക്കുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്. അതിൽ കാപ്പിപ്പൊടി 5 രൂപയുടെ 10 രൂപയുടെയൊക്കെ സാഷെ കൂട്ടമായിട്ട് പല വിലയ്ക്കും വാങ്ങാൻ കിട്ടും. അതിൽ അത് ഞാൻ വാങ്ങാൻ ശ്രമിച്ചില്ല, അതിലിങ്ങനെ സംഭവമൊക്കെ ഉണ്ട്. പിന്നെയുള്ളത് ഭയങ്കര രസകരമായ കാര്യം, യമരാജ് റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നിട്ട് അവർ വേറെ വിഭാഗമുണ്ട്. നമ്മളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഇതേ വെബ്സൈറ്റിൻ്റെ തന്നെ വേറൊരു ഭാഗത്ത് ചെല്ലുമ്പോൾ അമേരിക്കയിലെ ലക്ഷറി വില്ലകളൊക്കെയാണ് ലീസിന് വാടകയ്ക്ക് വിൽക്കാനൊക്കെ ആയിട്ടുള്ള. നമ്മളതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇപ്പോൾ അമേരിക്കയിലെ മേരിലാൻഡിൽ ഇതാ ഇത്ര ഇത്ര സ്ക്വയർ ഫീറ്റുള്ള സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ് നിങ്ങൾക്ക് വിൽക്കാം, വാങ്ങാം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ അത്തരം ബ്ലോഗുകളുണ്ടല്ലോ. ഇപ്പോൾ അമേരിക്കയിലെ റിയൽ എസ്റ്റേറ്റ് ബ്ലോഗുകളുടെ ലിങ്ക് ഇതിലേക്ക് കൊടുത്തേക്കാണ്. അപ്പോൾ ഈ റിയൽ എസ്റ്റേറ്റിൻ്റെ പരിപാടി നമ്മൾ നോക്കുമ്പോൾ ഇവരെന്താ ചെയ്യുന്നത്, ഞങ്ങൾ അഡ്വൈസ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് മൊത്തം ഒരു പുകയാണ്. ഈ ഇവരുടെ ബിസിനസ് സ്ഥാപനങ്ങൾ മുഴുവൻ പുകയാണ്. പക്ഷേ ഇവർക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്, ഇവർ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. എന്താണ് ഹോളിഡേ ഇൻ, എറണാകുളത്തെ ഹോളിഡേ ഇൻ ഹോട്ടലിൽ അവർക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അങ്ങനെ പല സ്ഥലത്ത് ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. ഇപ്പോൾ ഗോകുലം ഗ്രൂപ്പുമായിട്ട് അവർക്ക് കൊളാബറേഷൻ ഉണ്ട്. ഈ ഹോളിഡേ ഇന്നൊക്കെ അവർ രണ്ടുപേരും കൂടിയിട്ടാണ് നടത്തുന്നത്. അപ്പോൾ ഇവരുടെ കയ്യിൽ പണമുണ്ട്, പക്ഷേ ഒന്നും ഒരു ക്ലാരിറ്റി ഇല്ല. ക്ലാരിറ്റി ഇല്ലാത്ത കാര്യമാണ്. അതിപ്പോൾ ഈ ചാനലിൻ്റെ കാര്യത്തിലാണെങ്കിലും ഈ പറയുന്ന ഹോട്ടൽ റിയൽ എസ്റ്റേറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും അപ്പാരൽ കമ്പനിയുടെ കാര്യത്തിലാണെങ്കിലും ആകെ അവിടെ കൃത്യമായിട്ട് പോകുന്നു എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഈ കൊച്ചമണീസ് ഫുഡ് പ്രോഡക്റ്റാണ്. അതിൽ നമുക്ക് സാധനം വാങ്ങാൻ കിട്ടുന്നുണ്ട്.